മാവേലിക്കര താമരക്കുളം നെടിയാണിക്കൽ ദേവീ ക്ഷേത്രത്തിൽ അശ്വതി കെട്ടുകാഴ്ച ഭക്തിസാന്ദ്രമായി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കരകളുടെയും കെട്ടുത്സവ സമിതികളുടെയും ആഭിമുഖ്യത്തിലാണ് കെട്ടുകാഴ്ചകൾ എത്തിച്ചേർന്നത്.
താമരക്കുളം നെടിയാണിക്കൽ ദേവീക്ഷേത്രത്തിൽ പത്തുനാൾ നീണ്ടുനിന്ന ഉത്സവ പരിപാടികളാണ് വർണ്ണാഭമായ കെട്ടുകാഴ്ചയോടെ സമാപിച്ചത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കരകളും കെട്ടുത്സവ സമിതികളും അണിയിച്ചൊരുക്കിയ നന്ദികേശന്മാരും അലങ്കരിച്ച ഗജവീരന്മാരും വിവിധ വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ചാവടി ആൽത്തറ, പടിഞ്ഞാറെ ആൽത്തറ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച ശേഷം ജീവത എഴുന്നള്ളിച്ച് അനുഗ്രഹം ചൊരിഞ്ഞതോടെയാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. രാവിലെ തിരുവാഭരണ ദർശനവും രാത്രി തൃക്കൊടിയിറക്ക് ചടങ്ങും കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Charummood.